ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നോമ്പുകാലത്തെ തണ്ണിമത്തൻ കച്ചവടത്തിന് പുറമെ സലാഡ് വെള്ളരി, കിയാർ കച്ചവടവുമായി വണ്ടൂർ കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ. പൊതുവിപണിയെ അപേക്ഷിച്ച് വൻ വിലക്കുറവിലാണ് കൃഷിഭവനിൽ വിൽപ്പന നടക്കുന്നത്. പ്രവൃത്തി ദിവസങ്ങളാണ് കച്ചവടം.
കർഷകരായ പി അബ്ദുൽ നാസർ, ഒ യൂസഫ് അലി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് റംസാൻ വിപണി ലക്ഷ്യമാക്കി തണ്ണിമത്തനൊപ്പം സലാഡ് വെള്ളരിയും കീയാറും കൃഷിയിറക്കിയത്. ഇതിലെ വിളവാണ് കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷിഭവനിൽ വിൽപ്പന നടത്തുന്നത്. കിയാർ കിലോയ്ക്ക് 40 രൂപയും സലാഡ് വെള്ളരി കിലോയ്ക്ക് 30 രൂപയുമാണ് വില.
കിയാറ്, സലാഡ് വെള്ളരി, പിന്നെ ചേന, വിത്ത് ചേന കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കക്കരി, അതുപോലെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ. ഇത് നമ്മുടെ വിദേശത്ത് കണ്ടുവരുന്നൊരു ഇനം മത്തനാണ്. ഈ മത്തനിവിടെ നട്ട് ഏകദേശം ഏറായി വരുന്നുണ്ട്. ഒരു ആദ്യത്തെ കൃഷി എന്നുള്ള നിലയ്ക്ക് കുറച്ച് അപാകതകളുണ്ട്. എങ്കിലും വിവിധങ്ങളായ കൃഷി രീതികൾ, കൃഷിമുറകൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നേരിട്ട് 100% ജൈവമായ ഉൽപ്പന്നങ്ങൾ കൃഷിഭവൻ്റെ മുറ്റത്ത് വെച്ച് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് കർഷകർ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ ചന്ത നടത്താറുണ്ട്. ഈ നോമ്പായതിനാൽ നിന്ന് പോയതായിരുന്നു. ഇനി ചൊവ്വാഴ്ച മാത്രമല്ല, ഈ കിയാറും കക്കരിയും സലാഡ് കുക്കുമ്പറെല്ലാം ഇന്ന് മുതൽ ശനിയാഴ്ച വരെ ഉണ്ടാവും. ഞായറാഴ്ച പിന്നെ ലീവായതുകൊണ്ട് ഞായറാഴ്ച ഉണ്ടാവില്ല. മറ്റെല്ലാ ദിവസങ്ങളിലും ഇനി കർഷകരുടെ വിവിധ ഉൽപ്പന്നങ്ങൾ കൃഷിഭവനിൽ വെച്ച് വിൽപ്പന നടത്താനാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ സ്ഥിരം വിപണിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കൃഷിഭവൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തും ന്റെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായത്തോടു കൂടി ഒരു സ്ഥിരം വിപണി ഇവിടെ കൃഷിക്കൂട്ടങ്ങളുടെയും നമ്മുടെ അഗ്രോ അഗ്രികൾച്ചർ സെൻ്ററിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടത്താനാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഇവർ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മുടെ ബത്തക്കയിൽ വിജയിച്ച നാസറാക്കയും യൂസുഫാക്കയും തന്നെയാണ് ഈ കൃഷികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഡെയിലി പറിക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഈ വളഞ്ഞൊക്കെ ഇരിക്കുന്നത് ഈച്ച കുത്തിയിട്ടാണ്. ഈച്ച കുത്താതിരിക്കാൻ വേണ്ടിയുള്ള കായ്ച്ചക്കണി പിന്നീട് ഞാൻ പോയിട്ട് ഇവിടെ പറഞ്ഞു കൊടുത്ത് അവർ വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കുറച്ചുകൂടെ ക്ലിയർ ഉള്ള സാധനങ്ങളുണ്ടാവും. എന്നാലും ഇവരുടെ രാസ വസ്തുക്കളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് 100% വിശ്വസിച്ച് ഇത് കഴിക്കാവുന്നതാണ്.
ഇതിനു പുറമെ വിത്ത് ചേനയും വിൽപ്പനയ്ക്കുണ്ട്. കിലോയ്ക്ക് 60 രൂപ. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.